ഹായ് ഹലോ, അപ്പം മൊറോക്കൻ സെക്കൻഡ് വീഡിയോ ആണ്, സെക്കൻഡ് ഡേ ആണ് കേട്ടോ. നമ്മൾ ഇന്നലെ നൈറ്റ് മറാക്കിഷിലാണ് സ്റ്റേ ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, റിയാദ് കദ്വ എന്ന് പറയുന്ന ഒരു സ്പോട്ടിൽ. അപ്പോൾ ഇതാ രാവിലെ ഞങ്ങൾ എവിടേക്ക് ധൃതിപ്പെട്ട് എണീറ്റ് പോകുന്നതെന്ന് വെച്ചാൽ ഏകദേശം 10:25 ആയിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അത് മിസ് ചെയ്യണ്ടെന്ന് കരുതി ഇവരുടെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും ഇവരുടെ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യണമെന്ന് കരുതി. സോ ലാസ്റ്റ് മിനിറ്റിലാണ് നമ്മൾ എത്തിയത്. നേരെ ഓപ്പോസിറ്റുള്ള അവരുടെ തന്നെ വേറൊരു സ്റ്റേന്റെ സ്പോട്ടാണ്, അവിടെയാണ് ആ റെസ്റ്റോറൻറ്റ് വരുന്നത്. ഇതൊക്കെയാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഓംലേറ്റ്, പിന്നെ റൊട്ടി പോലത്തെ എന്തൊക്കെ ഉണ്ട്, ചീസ് ഉണ്ട്, ഗ്രേപ്പ് ജ്യൂസ് ഉണ്ട്, പൈനാപ്പിൾ ജ്യൂസ് ഉണ്ട്. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് സാലൂനുള്ളത് എടുത്തിട്ടുണ്ട്. വേറെ എന്ന് വെച്ചാൽ സാലൂന് ഉറക്കം റെഡി ആയിട്ടില്ല. സാലു 2-3 ദിവസമായിട്ട് നൈറ്റ് ഷിഫ്റ്റും കാര്യങ്ങളായിരുന്നു. അത് കഴിഞ്ഞിട്ട് നേരെ ട്രിപ്പിന് വന്നതാണ്. അപ്പോൾ മാക്സിമം ഉറങ്ങിക്കോട്ടെ എന്ന് കരുതി. നമുക്ക് 11:30-ക്കാണ് ചെക്ക് ഔട്ട് ടൈം. അപ്പം നമ്മൾ സാലൂനുള്ള ഫുഡ് എടുത്ത് അവിടെ നിന്ന് ഇറങ്ങിയിട്ടോ. പോകുന്ന വഴിക്ക് ഇതേ രണ്ട് സൈഡും ഗാർഡനും കാര്യങ്ങളുണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ മുസമ്പിയുടെയും നാരങ്ങയുടെയൊക്കെ ചെടികളുണ്ട്. ഞങ്ങൾ പിന്നെ പറിക്കാനൊന്നും നിന്നില്ല കേട്ടോ. ഭയങ്കര രസമായിരുന്നു അതങ്ങനെ തൂങ്ങിക്കിടക്കുന്നത് കാണാൻ. സോ അതവിടെ തന്നെ നിന്നോട്ടെ എന്ന് കരുതി ഞങ്ങൾ എട്ട് പിടയെന്ന് എണീച്ചതാട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് കഴിഞ്ഞ ട്രിപ്പിന് ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊന്ന് ഉറങ്ങിപ്പോയതുകൊണ്ട് നമുക്ക് മോർണിംഗിൽ ബ്ലൂ ആയി പോയി കാണാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ഉറക്കത്തിന് എങ്ങനെയും കൺട്രോൾ ചെയ്ത് എല്ലാം എക്സ്പ്ലോർ ചെയ്യും എന്നൊരു മൈൻഡ് സെറ്റിലാണ്. സോ ഞാൻ രാവിലെ അലാറമൊക്കെ വെച്ച് എണീറ്റു. 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ നമ്മൾ ഉറങ്ങിയിട്ടുണ്ടാവുള്ളൂ. കാരണം നമ്മൾ ഇന്നലെ റൂമിലെത്തിയത് ആ ഒരു ടൈമിലായിരുന്നു, ഒരു 4 മണി 5 മണിയൊക്കെ. നമ്മൾ കുറച്ച് ഹവേഴ്സ് ഉറങ്ങിയിട്ടുള്ളൂ. കുറച്ചൊരു വെയിലൊക്കെ ഉണ്ടായിരുന്നു, നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മളെ ഗേറ്റ് കഴിഞ്ഞ് ഉള്ളിലേക്ക് എൻട്രി ചെയ്ത് കഴിയുമ്പോൾ രണ്ട് സൈഡും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗാർഡനുകളാണ്. മയിലുകളും പിന്നെ വേറെ കുറേ പക്ഷികളും പൂച്ചകളൊക്കെ ഉണ്ട് കേട്ടോ. മയിലിനെയൊക്കെ ഞാൻ ഇത്ര അടുത്ത് ആദ്യമായിട്ട് കാണുകയാണ്. നല്ലൊരു ട്രഡീഷണൽ ടച്ചുള്ള സ്റ്റേ ആണ് കേട്ടോ ഇത്. ഇതാ കാണുന്നതാണ് നമ്മുടെ കാർ പാർക്കിംഗ്. ഇന്നലെ നൈറ്റ് ആയതുകൊണ്ട് എനിക്ക് അധികം സ്ഥലങ്ങളൊന്നും ഞാൻ കാണിച്ചിരുന്നു, ബട്ട് നിങ്ങൾക്കൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. ഇനി നേരെ ഈ റോഡ് എൻഡ് ചെയ്യുന്നത്, അതായത് ഈ ഒരു വാക്ക് വേ എൻഡ് ചെയ്യുന്നത് നമ്മുടെ സ്റ്റേയിലേക്കാണ്. അതിൻ്റെ തൊട്ട് ബാക്കിലൊരു സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഫുഡൊക്കെ കൊണ്ട് സാലൂന് കൊടുത്തിട്ട് നേരെ ഒന്ന് സ്വിമ്മിംഗ് പൂളിൽ പോയിട്ടൊന്ന് കുളിച്ചാലോ എന്നൊരു പ്ലാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റേയുടെ ബിൽഡിങ്ങിൻ്റെ എൻട്രൻസ് ഡോറ്. ഇത് കഴിയുമ്പോൾ നേരെ ഒരു കോർട്ട്യാർഡാണ് കേട്ടോ. ഇത് ഒരു മൊറോക്കൻ സ്പെഷ്യൽ ബിൽഡിംഗ് സ്റ്റൈലാണ് കേട്ടോ. ഇതിനിവിടെ റിയാദ് എന്നാണ് പറയുക. മൊറോക്കോയിൽ ഏതൊരു പ്ലേസിൽ പോയി കഴിഞ്ഞാലും ഏതൊരു ഹോട്ടൽസ് ആയാലും ഒരു ബിൽഡിംഗ് ആയാലും അതിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഒരു കോർട്ട്യാർഡ് ഉണ്ടാവും കേട്ടോ. അത് നമുക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. ഒരു ട്രഡീഷണൽ ടച്ചുള്ള ഒരു കോർട്ട്യാർഡാണ്. ഇവിടെ മൊറോക്കൻ ബിൽഡിംഗ് സ്റ്റൈലിനെ കുറിച്ച് എടുത്ത് പറയുകയാണെങ്കിൽ അതതിൻ്റെ ഒരു റിച്ച് ഹിസ്റ്ററി റിഫ്ലക്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ബിൽഡിംഗ് സ്റ്റൈലായിരിക്കും കേട്ടോ. അതിൽ diverse cultures and natural environment blend ചെയ്ത് വരുന്ന ഒരു സ്റ്റൈലായിരിക്കും. കൂടുതലൊരു ഇസ്ലാമിക് അല്ലെങ്കിൽ ഒരു ബർബർ ടച്ച് ആയിട്ട് ബിൽഡിങ്ങിൻ്റെ ഉള്ളിലത്തെ ആർക്കിടെക്ചേഴ്സ് കാണുമ്പോൾ തോന്നുക. അത് കഴിഞ്ഞൊരു ടവലൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഫുൾ സെറ്റപ്പ് ആയിട്ട് ഇതേ പൂളിൻ്റെ അടുത്തേക്ക് വന്നു. ഒരു വെയിലൊക്കെ അല്ലേ, പൂള് കുറച്ച് ചൂടായിരിക്കും. ഒന്ന് നോക്കിയിട്ടൊക്കെ നല്ല ചൂടുണ്ടോന്നൊന്നും അറിയില്ല, ഒന്ന് നോക്കിയിട്ടൊക്കെ ഇറങ്ങാം എന്നൊക്കെ കരുതിയിട്ട് ഇതാ വന്ന് ഇരുന്നൊന്ന് കാലിറക്കി വെച്ച് നോക്കിയത് ഗൈസ്, പൂള് ചൂടല്ല, പൂള് നല്ല അടാർ തണുപ്പാണ്. ഭയങ്കര തണുപ്പെന്ന് വെച്ചാൽ ഐസിൽ കാലിട്ട പോലെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അവിടെ കുളിക്കാൻ നിന്നില്ല. ഞങ്ങൾ തിരിച്ചിതാ റൂമിൽ വന്ന് ഫ്രഷപ്പായി റെഡിയായി. 11:30-ക്കായിരുന്നു ചെക്കൗട്ടെങ്കിലും ഞങ്ങൾ ഇറങ്ങുമ്പോൾ 12:30 ആയിട്ടോ. ഇതായിരുന്നു കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ കോസ്റ്റ്യൂം. എനിവേ ഞങ്ങൾ ഇന്ന് അവരെക്കാളും മുന്നേ റെഡിയായി. അപ്പം ഞങ്ങൾ പിന്നെ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ കുറച്ച് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. നല്ലൊരു സ്പോട്ടായിരുന്നു, നല്ലൊരു സ്റ്റേ ആയിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായി. നമുക്ക് ഒരുപാട് പേരൊക്കെ ആയിട്ട് വരാനും പറ്റിയ സ്റ്റേ ആട്ടോ. ഒരു റൂമിൽ എത്രയും പെട്ട് നിങ്ങൾ കണ്ടില്ല. പക്ഷെ അതെങ്ങനെയാണ് എടുക്കുകയെന്ന് അറിയില്ല. കാരണം അത് കപ്പിൾ റൂം എന്നാണ് നമ്മൾ സൈറ്റിലൊക്കെ കണ്ടത്. നമ്മൾ booking.com നിന്നാണ് ഇത് ബുക്ക് ചെയ്ത് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ സ്റ്റേനോട് വിട പറയുകയാണ് ഗൈസ്. നമ്മളിവിടുന്ന് നേരെ നമ്മളിനി മറാക്കിഷ് ടൗണിലേക്കാണ് പോകുന്നത്. ഇന്ന് നമ്മൾ എൻറ്റയർ ഡേ മറാക്കിഷിലുണ്ടാവും. മറാക്കിഷ് എന്ന് പറയുന്നത് മൊറോക്കയുടെ ഒരു ഹാർട്ടാണ് ഗൈസ്, ഒരു ഹാർട്ട് പ്ലേസ്. അപ്പോൾ അതാ റിസപ്ഷനിൽ പോയി ചെക്കൗട്ട് ചെയ്ത് കീയും കൊടുത്തിട്ട് ചോക്ലേറ്റ് സിനിമയത്തെ രഞ്ജിത്തും ശ്യാമും വരുന്ന പോലെ രണ്ടും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇവർക്ക് രണ്ടാൾക്കും പരസ്പരം നല്ല കെമിസ്ട്രി കേട്ടോ. ഇവർക്ക് രണ്ടാൾക്കും സെയിം അഭിപ്രായങ്ങളായിരിക്കും എല്ലാ കാര്യത്തിലും. എന്നാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇപ്പം ഞാനും ഷെഫീക്ക് അല്ലെങ്കിൽ സാലു റിസിയും തമ്മിലുള്ള അഭിപ്രായങ്ങളിലായിരിക്കും ഇവിടെ എന്നും കോൺഫ്ലിക്റ്റുകൾ വരുന്നത്. ഇവിടെ ഷെഫീഖാൻ്റെ കൂടെ ഞാൻ എവിടെ പോയാലും ഇവർ ബോയ്സ് എല്ലാവരും ഒരേപോലെ റിപ്പീറ്റഡ് ആയിട്ട് സീരിയസ് ആയിട്ട് ഡിസ്കസ് ചെയ്യുന്ന ഒരു കാര്യമാണ് പണിയെടുക്കാതെ എങ്ങനെ പൈസ ഉണ്ടാക്കാം. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ വിഷയം ദേ മൊറോക്കയിൽ നമുക്ക് 2 റിസോർട്ടുകൾ തുടങ്ങിയാലോ, അതാകുമ്പോൾ നമുക്ക് വലിയ പണിയെടുക്കണ്ട, ക്യാഷ് ഇങ്ങനെ നല്ലോണം കിട്ടും, നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് അല്ലേ. എവിടെ പോയാലും ഇവർക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് തുടങ്ങണം, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യണം. ബിസിനസ് മൈൻഡഡ് ആണ്, പക്ഷെ ശരിക്കുള്ള ഉദ്ദേശം പണിയെടുക്കരുത്, അതാണ്. അപ്പോൾ അത് കാര്യമായിട്ട് ഇവർ സംസാരിക്കണം ഞാൻ കാണാറുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് സംസാരങ്ങൾക്ക് ശേഷം നമ്മളവിടെ നിന്ന് ഇറങ്ങി ഗൈസ്. നമ്മളിനി നേരെ മദീനയിലേക്കാണ് പോകുന്നത്. ഇത് മൊറോക്കോയിലുള്ള മദീന എന്ന് പറയുന്നൊരു മാർക്കറ്റാണ്, ഒരു ടൗണാണ്. മെയിനായിട്ട് കാണേണ്ട ഒരു പ്ലേസാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്തപ്പോഴാണ് അറിഞ്ഞത് നമ്മൾ ഇന്ത്യൻ മൂവീസായ സെയ്ഫ് അലി ഖാൻ്റെയും കരീന കപൂറിൻ്റെയും 2012 ഇറങ്ങിയ ഏജൻറ്റ് വിനോദും പിന്നെ കത്രീന കൈഫിൻ്റെയും സൽമാൻ ഖാൻ്റെയും 2017 ഇറങ്ങിയ ടൈഗർ സിന്ദ ഹായുടെയും കുറച്ച് പാർട്സ് മൊറോക്കോയിലാണ് കേട്ടോ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ ഏജൻറ്റ് വിനോദ് നമ്മളിപ്പോൾ പോകാൻ പോകുന്ന മറാക്കിഷിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
I am not sure, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതെന്ന് എനിക്ക് ഉറപ്പില്ല. ഇവിടെ മൊറോക്കോയിൽ ഏതൊരു സൈഡിൽ പോയാലും ഇതുപോലെ കോർണർ ടു കോർണർ ഫ്ലാഗുകൾ, മൊറോക്കൻ ഫ്ലാഗുകൾ കാണാൻ പറ്റും കേട്ടോ. ഒരുപാട് സ്ഥലത്ത് ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്കിതെന്താണ് ഒരു വലിയ കാര്യമായിട്ട് തോന്നിയെന്ന് വെച്ചാൽ, ഞാനങ്ങനെ ഇപ്പോൾ അൽബേനിയയിൽ പോയപ്പോഴായാലും ഇപ്പം നമ്മളെ UK-യിലായാലും ഇതുപോലെ സ്വന്തം കൺട്രിയുടെ ഫ്ലാഗ് ഇങ്ങനെ ഒരുപാട് ഹാങ് ചെയ്ത് വെച്ചിട്ടുള്ളത് ഞാനത്ര കണ്ടിട്ടില്ല. ബട്ട് ഇവിടെ അങ്ങനെയല്ല, ഇവിടെ യൂഷ്വൽ ഉള്ള പോലെയല്ല. ഒരുപാട് സ്ഥലങ്ങളിലും ഒരുപാട് ഫ്ലാഗുകൾ സ്വന്തം കൺട്രിയുടെ, അതായത് മൊറോക്കൻ ഫ്ലാഗുകൾ തന്നെ ഇങ്ങനെ ഹാങ് ചെയ്ത് വെച്ചിട്ടുള്ളത് കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ കുറച്ച് നേരത്തെ റൈഡിന് ശേഷം നമ്മൾ ഇതാ മെദീന ടൗണിലേക്ക് എൻട്രി ചെയ്തു കേട്ടോ. സ്റ്റാർട്ടിങ്ങിലൊക്കെ ഇതാ ഇതുപോലെയാണ്, രണ്ട് സൈഡും ഒരു സ്ട്രീറ്റ് പോലെ ഇങ്ങനെ പലതരത്തിലുള്ള ഷോപ്പുകൾ, ഫുഡിൻ്റെയും ഷോപ്പിങ്ങിൻ്റെയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ രണ്ട് സൈഡുള്ള ഒരു ചെറിയ ഇടുങ്ങിയ റോഡാണ് കേട്ടോ. അതായത് കഷ്ടിച്ച് ഒരു കാറിനും ഒരു ബൈക്കിനും മാത്രമായിട്ട് പോകാൻ പറ്റും. അതേപോലെ ലോട്ട്സ് ഓഫ് പാർക്കിംഗ് ഏരിയാസ് ഉണ്ട് അവിടെ, because it's a tourist place. അതുകൊണ്ട് തന്നെ ഒരുപാട് പാർക്കിംഗ് ഏരിയാസ് ഉണ്ട്, അതെല്ലാം ഫുള്ളുമാണ് കേട്ടോ. ഈ കാണുന്ന സംഭവമാണ് കുത്തൂബിയ എന്ന് പറയുന്ന ഒരു പള്ളിയാണ്. അപ്പോൾ അതും ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ് നമ്മൾ മൊറോക്കോ മറാക്കിഷിൽ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ആദ്യം ഈ മാർക്കറ്റൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നല്ലൊരു പാർക്കിംഗ് ഒക്കെ കണ്ടുപിടിച്ചിട്ട് ഫുഡൊക്കെ കഴിച്ച് അങ്ങോട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ ഇതാ നമ്മൾ മെദീന സ്ട്രീറ്റാണ്. ഇവിടെ മെയിനായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ ഈ ലാമ്പ് ലൈറ്റുകളുടെ ഒരു ഷോപ്പ്, മൊറോക്കൻ ലൈറ്റ്സിൻ്റെ ഒരു ഷോപ്പ് കേട്ടോ. സംഭവം നമ്മളിങ്ങനത്തെ ലൈറ്റൊക്കെ നമ്മൾ പലയിടങ്ങളിൽ ഈ ഒരു പണ്ടത്തെ മണ്ണെണ്ണ വിളക്കൊക്കെ പോലത്തെ അല്ലെങ്കിൽ റാന്തൽ വിളക്ക് എന്നൊക്കെ പോലത്തെ ഒരു സാധനങ്ങളാണെങ്കിലും അതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് ഷേപ്സും ഡിഫറെൻറ്റ് കളേഴ്സും, പിന്നെ ഇത് ഗ്രൂപ്പായിട്ട് നിൽക്കുമ്പോൾ ആണ് ശരിക്കും ഇതിനൊരു ഭംഗി വരുന്നത് കേട്ടോ. അത് കാണാൻ തന്നെ നല്ല രസമാണ്. ഈ മെദീന സ്ട്രീറ്റിലൂടെ കുറച്ച് നടക്കുമ്പോൾ അതായത് മെദീന മോൾ എന്ന് പറഞ്ഞിട്ടൊരു മോള് കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കാണാൻ എന്തെങ്കിലും ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാണാനുണ്ട് കേട്ടോ. അവിടുത്തെ അതിൻ്റെ ഓരോ സബ് ഷോപ്പുകളുടെയും ഇൻറ്റീരിയേഴ്സും കാര്യങ്ങളും നല്ല അടിപൊളിയാണ് കാണാൻ, ഒരു കളർഫുൾ വൈബാണ്. പിന്നെ നമുക്ക് ഇവിടുന്ന് കുറച്ച് ഫോട്ടോസ് എടുക്കാനുള്ള സ്പോട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ മോളുകളുടെയും ഈ പുറത്തുള്ള ഷോപ്പുകളുടെയും മെയിൻ ഡിഫറൻസ് നമ്മുടെയൊക്കെ നാട്ടിലുള്ള പോലെ തന്നെ ക്യാഷിൻ്റെ ഡിഫറൻസ് തന്നെയാണ്. ഇവിടെയുള്ള സാധനങ്ങൾക്കും പുറത്തുള്ള സാധനങ്ങൾക്കും കമ്പാരിറ്റീവ്ലി പുറത്തുള്ള സാധനങ്ങൾ, ആ സ്ട്രീറ്റ് സൈഡിലുള്ള സാധനങ്ങൾക്കാണ് റേറ്റ് കുറവ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കുറേ ഹോട്ടലുകളും പിന്നെ ഡ്രസ്സിൻ്റെ ഷോപ്പുകൾ, പിന്നെ സുവനീർ ഷോപ്പുകൾ, പിന്നെ വേറെ കുറേ നമുക്ക് ഈ ഷോക്കേസിൽ വെക്കാൻ പറ്റിയ പോലത്തെ ലൈറ്റ്സ്, ഷോക്കേസ് ഐറ്റംസിൻ്റെ ഒക്കെ ഒരു കളക്ഷനുള്ള ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് പിന്നെ കാര്യമായിട്ട് അങ്ങനെ ഇവിടെ നിന്നൊന്നും വാങ്ങണമെന്ന് ഒന്നും ഉണ്ടായിരുന്നില്ല, ആവശ്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഫുള്ളൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ കരുതി എൻ്റർ ചെയ്തതാണ് കേട്ടോ. മൊറോക്കോയുടെ റെഡ് സിറ്റി എന്നാണ് കേട്ടോ മറാക്കിഷിനെ അറിയപ്പെടുന്നത്, because of its cultural hubs.
സോ മറാക്കിഷിൽ മെയിനായിട്ട് കാണേണ്ട കുറച്ച് സ്ഥലങ്ങളാണ് ഈ മെദീന സൂക്ക്. സൂക്ക് എന്ന് വെച്ചാൽ മാർക്കറ്റ് എന്നാണ്. പിന്നെ കുത്തൂബിയ മോസ്ക്യൂ, പിന്നെ മെജോറല്ല ഗാർഡൻ, ജമാൽ ഫന, പിന്നെ കുറച്ച് പാലസുകൾ. അതിൽ ഈ ജമാൽ ഫന പിന്നെ ഈ മെജോറല്ല ഗാർഡനൊന്നും നമ്മൾ ലിസ്റ്റിൽ പെടുത്തിയിട്ടില്ല. ടൈം കിട്ടുകയാണെങ്കിൽ നമ്മളൊന്ന് പോയി കാണും കേട്ടോ, because നമ്മൾ ഇന്നൊരു ദിവസം മാത്രമേ ഇവിടെ ഉള്ളൂ. Marrakesh is a hub for pottery, textiles and jewellery. Marrakesh ക്രാഫ്റ്റ്സിൽ ഭയങ്കര അറിയപ്പെടുന്ന ഒരു മാർക്കറ്റാണ് കേട്ടോ. അവരുടെ ഈ പോട്രീസ് ആയാലും ജ്വല്ലറീസ് ആയാലും ഈ ടെക്സ്റ്റൈൽസും കാര്യങ്ങളായാലും അത് അവരവിടെ തന്നെ നിർമ്മിക്കുന്നതാണ്. പിന്നെ ഇവിടുത്തെ ഈ ഒരു മൊറോക്കൻ ഡ്രസ്സ് എന്ന് പറയുന്നത് മെയിനായിട്ട് ഏകദേശം എല്ലാ ഡ്രസ്സും ഒരേ ഡിസൈനാണ് കേട്ടോ. കളർ ചേഞ്ചും കാര്യങ്ങളേ വരുള്ളൂ. എനിക്ക് പിന്നെ അങ്ങനെ ഇവിടെ വന്നിട്ട് ഡ്രസ്സ് എടുക്കണമെന്ന് പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഓൾറെഡി എല്ലാ ദിവസവും ഇടാനുള്ള ഡ്രസ്സൊക്കെ എടുത്തിട്ടാണ് കേട്ടോ വന്നത്. പിന്നെ എനിക്കങ്ങനെ പോണ സ്ഥലത്തൊക്കെ ഡ്രസ്സ് എടുക്കണം അങ്ങനത്തെ ഒരു കമ്പല്ല. പക്ഷേ പോണ സ്ഥലത്തൊക്കെ റിമാർക്കബിളായിട്ട് എന്തെങ്കിലും അവിടത്തേന്ന് പറയാൻ എന്തെങ്കിലും വാങ്ങണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സുവനീറും പിന്നെ വേറെ എന്തെങ്കിലും കാണുമ്പോൾ വാങ്ങാമെന്ന് കരുതി. റിസയ്ക്ക് ഡെസേർട്ടിലിടുമ്പോൾ ഇടാൻ ഡ്രസ്സ് അത് ഇവിടെ നിന്ന് എടുക്കണം എന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ പറഞ്ഞ പോലെ മോളുടെ ഉള്ളിൽ നല്ല എക്സ്പെൻസ് ആയിരുന്നു, നല്ല റേറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ സ്ട്രീറ്റിൽ നിന്ന് കാണുമ്പോൾ എടുക്കാമെന്ന് കരുതി. ഞാൻ പിന്നെ വേറെ ഒന്നും ട്രൈ ചെയ്ത് നോക്കില്ലെങ്കിലും ഇതുപോലെ കുറച്ച് ഓർണമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ കണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കും. അപ്പോൾ ഇതൊരു വുഡൻ കൊത്തിവെച്ച പോലത്തെ ഡിസൈനൊക്കെയാണ്. അങ്ങനത്തെ ഉള്ളൊരു ബാംഗിൾസൊക്കെ ആയിരുന്നു കേട്ടോ ഇത്. പിന്നെ അതേപോലെ കുറേ ആൻറ്റിക് ടൈപ്പ് ജ്വൽസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ എന്ത് പറയാൻ, ആ ബാംഗിൾസൊക്കെ എനിക്ക് ഭയങ്കര ലൂസായിരുന്നു ഗൈസ്. ഞാനൊന്ന് കൈ താഴ്ത്തി അഴിഞ്ഞ് വരും. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് അവിടെ തന്നെ വെച്ചു കേട്ടോ. നമ്മളിനി ഫുഡൊക്കെ കഴിച്ചിട്ട് നെക്സ്റ്റ് പോയി കാണാൻ പ്ലാൻ ചെയ്ത കുത്തൂബിയ മൊസ്ക് എന്ന് പറയുന്നത് മറാക്കിഷിൻ്റെ ഒരു ഐക്കോണിക് ലാൻഡ്മാർക്കാണ് കേട്ടോ. അത് അൽമോഹാദ് ആർക്കിടെക്ചറുടെ ഒരു മാസ്റ്റർ പീസ് കൂടിയാണ്. അത് ബുക്ക് സെല്ലർ എന്ന മീനിങ് വരുന്ന ഒരു അറബിക് വേർഡിൽ നിന്നാണ് അവർക്ക് ഈ നെയിം ഡിറൈവ് ചെയ്തു വന്നത്. Because പണ്ട് ഈ മൊസ്കിൻ്റെ ചുറ്റിനും കുറേ ബുക്ക് ഷോപ്പുകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഗ്രൗണ്ട് ഫ്ലോർ കഴിഞ്ഞാൽ this is the first floor. താഴത്തെ അത്ര ഷോപ്പുകളൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ഇവിടെ ഫുഡിൻ്റെ ഷോപ്പുകൾ, പിന്നെ ഈ നെയിൽ ആർട്ടിൻ്റെ ഷോപ്പുകൾ, അതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. നമ്മുടെ ഈ മദീന സൂക്ക് എന്ന് പറയുന്നത് മറാക്കിഷിൻ്റെ തന്നെ ഒരു ട്രഡീഷണൽ ഗുഡ്സും റിച്ച് ഹിസ്റ്ററിയൊക്കെ എടുത്തു കാണിക്കുന്ന ഒരു വൈബ്രൻറ്റ് ഷോപ്പിംഗ് എക്സ്പീരിയൻസ് തരുന്ന ഒരു മാർക്കറ്റാണെന്നാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ മദീന മോളൊക്കെ കറങ്ങിയിട്ട് നമ്മൾ വീണ്ടും സ്ട്രീറ്റിലേക്ക് തന്നെ ഇറങ്ങി. ഇനി നമ്മുടെ മെയിൻ ലക്ഷ്യം എന്ന് പറയുന്നത് നല്ലൊരു ഫുഡ് സ്പോട്ട് കണ്ടുപിടിക്കുക. Because നല്ല അടാറ് വിശപ്പുണ്ട് ഗൈസ്. രാവിലെ നേരത്തെ കഴിച്ചതല്ലേ, അതായത് 10:30 എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഏർലിയാണ്. അങ്ങനെ ഫുഡ് സ്പോട്ട് നോക്കിയിട്ട് നടക്കുന്നെങ്കിലും പോകുന്ന വഴിക്ക് ഓരോ ഷോപ്പിലും കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് റിസയ്ക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഷോപ്പുകൾ കാണുമ്പോൾ ഞങ്ങൾ കയറും, ബാക്കി രണ്ടാളും കയറുമ്പോൾ ഞങ്ങളപ്പോൾ വിശക്കണമെന്നും പറഞ്ഞിട്ട് തുടങ്ങും. അപ്പോൾ ഇവിടെ പറയുന്നുണ്ട്, നിങ്ങൾ കയറുമ്പോൾ വിശപ്പില്ല, ഞങ്ങൾ കയറുമ്പോൾ മാത്രമേ വിശപ്പുള്ളൂ എന്നൊക്കെ. പക്ഷെ നല്ല വിശപ്പുണ്ട്, ബട്ട് എന്ത് ചെയ്യാൻ, ഈ ഒരു ഷോപ്പിംഗ് മൈൻഡ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഫൈനലി ഒരു ഡ്രസ്സിൻ്റെ ഒരു ഷോപ്പ് കണ്ടു. അവിടെ കയറി ഈ ഒരു ജാക്കറ്റ് കൊണ്ട് നമ്മുടെ നാട്ടിലത്തെ തണുപ്പിനൊന്നും റെസിസ്റ്റ് ചെയ്യാൻ പറ്റില്ല, അതായത് UK-യിലത്തെ. ബട്ട് സ്റ്റിൽ ഒരു ജാടയ്ക്ക് വേണ്ടിയിട്ട് ഞാനതെടുത്തു.
അത് കഴിഞ്ഞ് പോകുമ്പോൾ ഇങ്ങനെ സൈഡിലൊക്കെ കഫേ സെറ്റപ്പ് ഉണ്ട്. ബട്ട് ഒരു കഫേന്ന് കഴിക്കാനുള്ള വിശപ്പല്ല നമുക്കുള്ളത്, ഒരു നല്ല ലഞ്ച് തന്നെ കഴിക്കണം. അപ്പോൾ അതുകൊണ്ട് അത് നോക്കി നടക്കുക. പോകുന്ന വഴിക്ക് ഇതാ വീണ്ടും ഒരു ഷോപ്പിൽ കയറുന്നുണ്ട്. അവിടെ നിന്ന് റിസ ഒരു ഡ്രസ്സ് എടുത്തു. ഞാനിതുപോലെ 2-3 പെർഫ്യൂംസ് എടുത്തു. എനിക്ക് കുറച്ച് പെർഫ്യൂംസ് ബൈ ചെയ്യണമെന്നുണ്ടായിരുന്നു. മൊറോക്കൻ പെർഫ്യൂംസ് നല്ലതാണെന്ന് കേട്ടിരുന്നു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് 3 പെർഫ്യൂംസ് എടുത്തു, 2 വുമണും ഒരു മെന്നും. അപ്പോൾ നമുക്കവർ ഒരു പെർഫ്യൂം കോംപ്ലിമെൻ്ററി ആയിട്ട് തന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇതേ കുറച്ച് നടന്നപ്പോൾ ലെറ്റോയിൽ എന്ന് പറഞ്ഞിട്ട് ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. അതിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു മെനു കാർഡ് ഉണ്ടായിരുന്നു. ആ മെനു കാർഡിലെ സാധനങ്ങളൊക്കെ ഒന്ന് ഗൂഗിളിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കിയപ്പോൾ കുഴപ്പമില്ലാന്ന് തോന്നി. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യാമെന്ന് കരുതി. ഞങ്ങൾ ഇത്രയും ചൂസ് ചെയ്യാനുള്ള കാരണം ഈ അൽബേനിയിൽ നിന്ന് കഴിച്ച ഫുഡിൻ്റെ ഒരു എഫക്റ്റാണ് കേട്ടോ. സോ അതുകൊണ്ട് പാളിപ്പോവോ ഇവിടുത്തെ രസം ഉണ്ടാവുമോ അങ്ങനത്തെ ഒരു പേടിയാണ്. Because നല്ല വിശന്നിരിക്കുകയല്ലേ. ഒരുപാട് കയറാനുണ്ടായിരുന്നു. കാരണം അവരുടെ റൂഫ് ടോപ്പിലൊരു സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ അങ്ങോട്ടാണ് അവർ കൂടുതലും മെയിനായിട്ട് ടൂറിസ്റ്റുകളെ കൊണ്ടുവന്നത്. അപ്പോൾ നമ്മൾ നേരെ ഫസ്റ്റ് അങ്ങോട്ട് പോയി. റൂഫ് ടോപ്പ് കാണാൻ അവിടുത്തെ വ്യൂ ഒക്കെ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞാനും റിസയാണ് ആദ്യം പോയത്. ബാക്കി രണ്ടുപേരും ക്യാഷ് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ATM-ലേക്ക് പോയിക്കാണ്. അങ്ങനെ കുറച്ച് കുറച്ചായിട്ടാണ് അവർ കൺവേർട്ട് ചെയ്ത് വെക്കുന്നത്. അവരാണ് നമ്മളുടെ ഈ ട്രിപ്പിൻ്റെ ട്രഷറീസ്. നെക്സ്റ്റ് ട്രിപ്പിൽ അവരെന്തായാലും മാറ്റണം ഗൈസ്. Because ഒരു ATM-ൽ പോയി കഴിഞ്ഞാൽ അവർക്ക് അവിടെ ഒരു മണിക്കൂറാണ് അവരവിടെ എന്താ ചെയ്യുന്നത് നമുക്കറിയില്ല. അങ്ങനെ ഞാനും റിസയും കുറച്ച് നേരം വ്യൂ ഒക്കെ കണ്ടിട്ടിരുന്നു. Then അവർ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ സ്പോട്ട് മാറ്റി. അവിടെ കുറച്ച് വെയിലായിരുന്നു. അപ്പോൾ തൊട്ട് താഴെ അവരെ സെക്കൻഡ് ഫ്ലോറിലായിട്ട് അവരുടെ വേറൊരു ഫുഡിൻ്റെ സ്പോട്ട് കൊണ്ടുവന്ന് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സ്പോട്ടിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് ഞങ്ങളിതാ ഇങ്ങനെ ഒരു റൂം കണ്ടു. ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. ഞങ്ങൾക്ക് നല്ലൊരു വൈബ് ഉണ്ടായിരുന്നു. ഡീലക്സ് സെറ്റപ്പായിരുന്നു. പക്ഷേ ഇത് ഓൾറെഡി പ്രീ റിസർവ്ഡ് ഐറ്റമാണ്. അപ്പോൾ നമുക്കത് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഇപ്പോഴല്ലേ എത്തിയിട്ടുള്ളൂ, നമ്മൾ റിസർവ് ചെയ്തിട്ടില്ലല്ലോ. ഞങ്ങൾ ഫുഡ് വരുന്നവർ അവിടെ നിന്ന് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് then അവിടെ നിന്ന് ഞങ്ങൾക്ക് വേറൊരു സ്പോട്ട് കാണിച്ചു തന്നു. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് മാറിയിരുന്നു. ഫൈനലി നമ്മുടെ ഫുഡ് വന്നു കേട്ടോ. തജൈൻ്റെയും താൻജീൻ്റെയും ഈ രണ്ട് വെറൈറ്റീസ് ആയിട്ട് 4 ഫുഡാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തജൈനും താൻജീനും തമ്മിൽ എന്താ ഡിഫറൻസ് വെച്ചാൽ, താൻജീൻ എന്ന് പറയുന്നത് മറാക്കിഷിൻ്റെ സ്പെഷ്യൽ ഫുഡാണ്. തജൈൻ എന്ന് പറയുന്നത് ഓൾ ഓവർ മൊറോക്കയുടെ തന്നെ സ്പെഷ്യൽ ഫുഡാണ് കേട്ടോ. തജൈന് ഒരു കോൺ ഷേപ്പായിട്ടുള്ള പോട്ടിലായിരിക്കും, ഇത് ഇവള് തുറക്കുന്നത് പോലത്തെ ഇങ്ങനത്തെ ഒരു പോട്ടിലാണ് കുക്ക് ചെയ്യുന്നത്. താൻജീൻ എൻ്റെ കയ്യിലുള്ള പോലത്തെ ഒരു ആംഫോറിൽ ക്ലേ പോട്ടിലായിരിക്കും കുക്ക് ചെയ്യുന്നത് കേട്ടോ. പിന്നെ തജൈൻ നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ആയിട്ടാണ് വരിക. മീറ്റ് എന്ന് പറയുമ്പോൾ ലാമ്പ്, ചിക്കൻ, ഫിഷ് എല്ലാം യൂസ് ചെയ്യും ബോത്തിലും. താൻജി എന്ന് പറയുന്നത് മീറ്റാണ് കൂടുതലും ഫോക്കസ് ചെയ്യുക. ഇനി എല്ലാ ഫുഡും നല്ല ടേസ്റ്റി ആയിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇതാണ് മദീന മാർക്കറ്റ് എന്ന് പറയുന്നത്. ഇവിടെ ഇങ്ങനത്തെ കോമ്പറ്റീഷൻ ഷോപ്പുകൾ ഒരുപാട് കാണാം കേട്ടോ. അതായത് ഈ എന്താ പറയുക, ഇപ്പം നമ്മൾ കൊച്ചിയിലൊക്കെ നമ്മൾ മറൈൻ ഡ്രൈവിൻ്റെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ റോഡ് സൈഡിൽ ഈ ജ്യൂസൊക്കെ ഇങ്ങനെ കോമ്പറ്റീറ്റേഴ്സ് ഭയങ്കര ഒച്ചത്തിലിങ്ങനെ ആൾക്കാരെ വിളിക്കുന്ന കണ്ടിട്ടില്ല, അതേപോലത്തെ കുറേ ഷോപ്പുകൾ കാണാം കേട്ടോ. അതേപോലെ ഇങ്ങനെ ആ മാർക്കറ്റിൻ്റെ ഒക്കെ സെൻട്രലായിട്ട് ഇങ്ങനെ ആനിമൽ ഷോ വെച്ചിട്ട് ക്യാഷ് അത് കാണിച്ച് ക്യാഷ് വാങ്ങുന്ന ആൾക്കാർ, പിന്നെ ഇതുപോലെ കോസ്റ്റ്യൂം ഇട്ടിട്ട് ക്യാഷ് വാങ്ങുന്ന ആൾക്കാർ. ഈ കോസ്റ്റ്യൂം ഇട്ടിട്ട് എങ്ങനെ വെച്ചാൽ നമ്മളെ ഫോണിൽ തന്നെയാണ് ഫോട്ടോസും കാര്യങ്ങളും എടുക്കുന്നത്. അവരൊപ്പം ഫോട്ടോ എടുക്കുന്നതിന് നമ്മളവർക്ക് ക്യാഷ് കൊടുക്കണം കേട്ടോ. ഞങ്ങൾക്കറിയില്ലായിരുന്നു ഗൈസ്. ഫോട്ടോ എടുക്കണമെന്ന് ചോദിച്ചു, ഞങ്ങൾ നിന്നു. ഓക്കെ, ഇനി ക്യാഷ് എന്ന് പറഞ്ഞു. ആഹാ, ഒരു ക്യാഷൊക്കെ കൊടുത്ത് അവിടെ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഏകദേശം അവിടുത്തെ രീതി എന്താണെന്ന് മനസ്സിലായിട്ടോ. Then പിന്നെ ഞങ്ങൾ നേരെ ഞാൻ നേരത്തെ പറഞ്ഞ കുത്തുബിയ എന്ന് പറയുന്ന ഒരു പള്ളിയിലേക്കാണ് പോകുന്നത്. മറാക്കിഷിൽ വരുമ്പോൾ നമ്മൾ മസ്റ്റായിട്ട് ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ മെയിൻ സ്പോട്ടുകൾ കാണാം. രണ്ട്, മറാക്കിഷ് സ്പെഷ്യൽ ഫുഡായ ടാഞ്ചീൻ ടേസ്റ്റ് ചെയ്യണം എന്നുള്ളത്. പിന്നെ മൂന്ന്, അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം കേട്ടോ. അങ്ങനെ പോകുന്ന വഴിക്ക് ഇതേ ആ ദൂരെയായിട്ട് മഞ്ഞുമലകൾ കാണുന്നുണ്ട്, ഒരു ഹിമാലയൻ ഹില്ലൊക്കെ പോലെ. പക്ഷെ അതിവിടെ കാണില്ലല്ലോ, അതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. അത് കഴിഞ്ഞ് നമ്മൾ ആ പള്ളിയുടെ അടുത്തെത്തി കഴിഞ്ഞപ്പോൾ കുറേ ഫോട്ടോഗ്രാഫേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഫോട്ടോ എടുത്ത് തരണമെന്നൊക്കെ ചോദിച്ചിട്ട് പിന്നെ ഞങ്ങൾക്ക് ഫോണിൽ ഫോട്ടോ എടുക്കാനുള്ള വൈബായിരുന്നു. അപ്പോൾ അതിലൊരു ചെറുക്കൻ വന്നിട്ട് അവനെ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഫ്രീ ആയിട്ടൊരു ഫോട്ടോ തരാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവനെ ഫോളോ ചെയ്തപ്പോൾ അവന് ഒരു ഫോട്ടോ അയച്ചു തന്നു. ഇവിടെയുള്ള ഒട്ടുമിക്ക ആൾക്കാർക്കും നമ്മളെ ഷാറുഖ് ഖാൻ അറിയാം കേട്ടോ. അതിനെല്ലാവരും പറയുന്നുണ്ട് "We are Shah Rukh Khan lovers" എന്നൊക്കെ പറയുന്നുണ്ട്. പള്ളിയുടെ ഉള്ളിലേക്ക് എൻട്രി ചെയ്യാൻ പറ്റുന്നുണ്ടല്ല, ക്ലോസ്ഡ് ആയിരുന്നു. ചിലപ്പോൾ നമുക്ക് എൻട്രി ചെയ്യാൻ പറ്റില്ലായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോഴത്തെ ടൈമിൻ്റെ ആണോ എന്ന് അറിയില്ല, because ഏകദേശം ഈവനിങ് ഒരു 6 o'clock ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ അതിൻ്റെ സൈഡും ചുറ്റുപാടൊക്കെ ഒന്ന് നടന്ന് കണ്ടു കേട്ടോ. ഇരുട്ടായി തുടങ്ങിയതുകൊണ്ടും പിന്നെ ടൈം ഇത്രയൊക്കെ ആയതുകൊണ്ടും പിന്നെ നമ്മൾ കാണണമെന്ന് തീരുമാനിച്ചിരുന്ന പല പ്ലേസുകളും ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നടക്കുമ്പോഴാണ് ഒരു ക്രാഫ്റ്റ് കോംപ്ലക്സ് കണ്ടത് കേട്ടോ. എന്നാൽ പിന്നെ അങ്ങോട്ട് കയറാൻ കരുതി. അവിടെ നേരത്തെ നമ്മൾ പോകണമെന്ന് ഉദ്ദേശിച്ച പോലത്തെ കുറച്ച് സ്ഥലങ്ങളുടെ ഒരു ആംബിയൻസ് ഉണ്ടായിരുന്നു ഉള്ളിൽ. അത് ഈ പറഞ്ഞ പോലെ മദീന മാർക്കറ്റ് കഴിഞ്ഞ് നടന്നു വരുമ്പോൾ കാണുന്ന കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇതേപോലെ കുറേ ലൈറ്റുകളും ലാമ്പ് ലൈറ്റുകളുടെ ഒരു സ്റ്റോറും പിന്നെ കുറേ പെയിൻറ്റിങ്ങുകളും പിന്നെ ഫോട്ടോ എടുക്കാൻ പറ്റിയ കുറച്ച് സ്പോട്ടുകളും അതേപോലെ സുവനീർസിൻ്റെ ഒക്കെ കളക്ഷനുള്ള ഒരു സ്പോട്ട്, മൊറോക്കൻ സ്പെഷ്യൽ സാധനങ്ങളുടെയൊക്കെ ഒരു സ്പോട്ട്, അങ്ങനത്തെ കുറേ സ്ഥലങ്ങളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് കറങ്ങി കണ്ട് അവിടെ നിന്ന് ഇങ്ങനെ മെല്ലെ ഇറങ്ങാന്നുള്ള പ്ലാനായിരുന്നു. ഇവിടെ ഈ ലാമ്പ് ലൈറ്റുകളുടെ സ്റ്റോറിൽ നിന്ന് ഒരു ഫോട്ടോ എടുക്കണം എന്ന് എനിക്കുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെ ക്യാമറ അലോഡ് അല്ല എന്നുള്ളതുകൊണ്ട് ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു അടിപൊളി ലാമ്പ് ലൈറ്റുകളുടെ സ്പോട്ട് കണ്ടു. അവിടെ പിന്നെ അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഒരുപാട് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. എനിക്ക് നല്ല ഇഷ്ടമായി. എനിക്ക് അവിടെ നിന്ന് ഇറങ്ങാനേ തോന്നുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഈ മൊറോക്കൻ ലൈറ്റ്സും മൊറോക്കൻ ഡെക്കർ ആൻഡ് ഡിസൈൻ്റെ ഒരു ഐക്കോണിക് പാർട്ടാണ് കേട്ടോ. അവരൊരു ആസ്തറ്റിക് ആയിട്ടുള്ള ഒരു വാം ഗ്ലോ തരുന്ന പോലത്തെ ലാമ്പുകളായിരിക്കും ഇവിടെ കൂടുതലും കാണാൻ പറ്റുക. അങ്ങനെ ഞങ്ങൾ തിരിച്ചതേ മദീന മാർക്കറ്റിലേക്ക് വന്ന് ഇവിടെ നൈറ്റ് കാണാനാണ് അടിപൊളി എന്ന് കേട്ടു. സോ ജസ്റ്റ് അങ്ങോട്ട് വന്നപ്പോൾ തൃശ്ശൂർ പൂരം നടക്കുന്ന പോലെ ഉണ്ടായിരുന്നു കേട്ടോ. ദൂരെ നിന്ന് കാണാൻ ഒരുപാട് ആൾക്കാരുണ്ട്. ആളുകൾ മാത്രമല്ല, ഒരു സൈഡിൽ കുതിരകൾ, പിന്നെ ഡോങ്കീസ്, കുരങ്ങന്മാർ, പിന്നെ കുറേ ലൈറ്റ്സ്. പിന്നെ അതേപോലെ ഇതാണ് ഞാൻ ഈ പറഞ്ഞ കോമ്പറ്റീറ്റർ ഷോപ്പുകൾ, ജ്യൂസിൻ്റെയും പിന്നെ ഫുഡിൻ്റെ സ്പോട്ടൊക്കെ ആട്ടോ മെയിൻ. അതിൻ്റെ ഉള്ളിലേക്കൊക്കെ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങാൻ നമ്മൾ ഒരുപാട് കഷ്ടപ്പെടും. കാരണം അവരോട് നമ്മൾ എന്താ പറയുക, എത്രയെന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ സ്കിപ്പ് ചെയ്ത് പോവുക. ഞങ്ങളാണെങ്കിൽ ഫുഡൊക്കെ കഴിച്ച് വയറ് ഫുള്ളാണ്. പിന്നെ ജ്യൂസൊക്കെ ഞങ്ങളൊന്ന് ട്രൈ ചെയ്തു. അതിൻ്റെ ഉള്ളിലാണെങ്കിൽ എല്ലാ ഐറ്റംസും ഉണ്ട് ഗൈസ്. അവരെ കഴിക്കാത്ത എല്ലാ സാധനങ്ങളെയും അവരവിടെ പിടിച്ച് ഫ്രൈ ചെയ്തിട്ടുണ്ട്.
ഈ സ്നെയില്, സ്നേക്ക്, ഫിഷ്, കോഴി തുടങ്ങി എല്ലാ സാധനങ്ങളും. അവിടെ ഓരോ സ്റ്റോളിനും ഓരോ നമ്പറുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട് ഈ നമ്പറിലുള്ള സ്റ്റോളിലേക്ക് വരണം കേട്ടോ നാളെ, ഞങ്ങൾ നാളെ വരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് സ്കിപ്പാകുന്നത്.
You are a lovely couple, by the way.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ പോകുമ്പോൾ പിന്നെ അവിടെ കുറേ ഷോകളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ കൂടി നിന്നിട്ടുള്ള ഷോകളുണ്ട്. പക്ഷേ അവരുടെ ലാംഗ്വേജ് നിങ്ങൾക്ക് മനസ്സിലാവാത്തതുകൊണ്ട് അവർ ഷോ തുടങ്ങുന്നുമില്ല. പക്ഷെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ കുറച്ച് നേരമൊക്കെ കണ്ട് എൻ്റർടൈൻ ചെയ്തു. പിന്നെ ഞങ്ങൾക്ക് വേറൊരു പ്ലാൻ ഉണ്ടായിരുന്നു, എനിക്കും റിസയ്ക്കും. മൊറോക്കോയിലേക്ക് വരുന്നതിന് മുന്നേ നമ്മൾ കുറച്ച് റിസർച്ചൊക്കെ നടത്തിയപ്പോൾ Moroccan hammam, traditional hammam and spa, അത് മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു സംഭവമാണെന്ന്. അപ്പോൾ ഞങ്ങളത് എന്തായാലും അത് ചെയ്യണം എന്നുള്ളൊരു പ്ലാനിലായിരുന്നു.
ഇതാണ് കേട്ടോ മൂന്നാമത്തെ മസ്റ്റ് ട്രൈ.
ബട്ട് അത് പ്രീ ആയിട്ട് ബുക്ക് ചെയ്യണം അങ്ങനത്തെ ഐഡിയ ഒന്നും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഇവിടെ നിന്ന് വിളിക്കുമ്പോഴാണ് ഇങ്ങനെ സ്ലോട്ടൊക്കെ ഫുള്ളാണ്, ഇത് പ്രീ ബുക്കിംഗ് ആണെന്നൊക്കെ അറിയുന്നത്. പിന്നെ ഞാൻ അത് വിട്ടു, വെറുതെ ഇനി അതിൻ്റെ പിന്നാലെ നടന്ന് ഡിസപ്പോയിൻറ്റഡ് ആവണ്ടെന്ന് കരുതി അത് ഓക്കെ നമുക്കിനി അടുത്ത എവിടെയെങ്കിലും പോകുമ്പോൾ ട്രൈ ചെയ്യാന്ന് കരുതി. ബട്ട് റിസ അത് വിട്ടിട്ടുണ്ടായിരുന്നില്ല. റിസ പോകുന്ന വഴിക്ക് കാണുന്ന എല്ലാ സ്പാൻ്റെ സെൻറ്ററിലും കയറിയിട്ട് സ്ലോട്ട് വേക്കൻസി ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്.
ഇതൊക്കെ മദീന മാർക്കറ്റിൻ്റെ അടുത്തുള്ള സ്പാ സെൻറ്ററുകളാണ്.
എല്ലാ സ്പാൻ ഹമാം സെൻറ്ററുകളുടെ ഉള്ളിലും ഉള്ള ഈ ഒരു സ്പേസ്, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു സ്പേസ് ഭയങ്കര ഒരു പീസ്ഫുൾ ആയിട്ടുള്ള പോലത്തെ ഒരു സ്പേസ് ആയിരുന്നു കേട്ടോ. ആൻഡ് ഫൈനലി റിസയുടെ പ്രയത്നത്തിൻ്റെ ഫലമായിട്ട് നമുക്ക് റിയാദ് വസാനി എന്ന് പറയുന്ന ഒരു ലക്ഷറിയസ് സ്പാ സെൻറ്ററിൽ, അതായത് ഒരേ സമയം traditional and modern comfort blend ചെയ്ത് വരുന്ന ഒരു സ്പാ സെൻറ്റർ കേട്ടോ, അവിടെ നമുക്കൊരു വേക്കൻസി കിട്ടി.
അപ്പോൾ ഇവിടെ നമ്മളെടുത്ത പാക്കേജ് 600 to 700 dirham വരുന്ന hammam and spa, full body spa and massage വരുന്ന ഒരു പാക്കേജ് ആയിരുന്നു കേട്ടോ. ബട്ട് മെൻസിന് ചെയ്യാൻ പറ്റില്ലായിരുന്നു, കാരണം ഓൾറെഡി ലേറ്റ് ആയതുകൊണ്ട് തന്നെ അവരുടെ മെൻസ് സ്റ്റാഫൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഓൺലി വുമൻ സ്റ്റാഫുകളേ ഉണ്ടായിരുന്നുള്ളൂ. ആൻഡ് ഇവർക്ക് ഇരിക്കാനുള്ള, അവർക്ക് റിലാക്സ് ചെയ്യാൻ ഒരു സ്പോട്ട് റൂഫ് ടോപ്പിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് കാണിക്കുന്നുണ്ട്. അവിടെ ഒരു പൂളൊക്കെ ഉണ്ട്. പക്ഷെ ഇവർക്ക് പൂളിലിറങ്ങാനുള്ള പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. അവർ ഓൾറെഡി പൂൾ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല. പിന്നെ അവർക്ക് നല്ല ക്ഷീണമുണ്ട്, ഇനി ഡ്രൈവ് ചെയ്യണ്ടല്ലേ. അപ്പോൾ ഞങ്ങളെന്തായാലും ഉറങ്ങാം, നിങ്ങൾ പോയി ചെയ്തോ എന്നുള്ള മെൻറ്റാലിറ്റിയിലായിരുന്നു കേട്ടോ.
9:30-ക്കാട്ടോ നമുക്ക് സ്ലോട്ട് കിട്ടിയിരിക്കുന്നത്. ഞങ്ങൾ 1 ഹവറിൻ്റെ പാക്കേജാണ് എടുത്തിരിക്കുന്നത്.
And the spa was very amazing. എൻ്റെ ലൈഫിലെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല രസമായിരുന്നു. ആ ഒരു ഹമാമിൻ്റെയും ഹെയർ മസാജിൻ്റെയൊക്കെ സ്മെല്ല് നല്ലോണം ലാസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല റിലാക്സ്ഡ് സ്പാ ആയിരുന്നു. ഞാൻ ഒന്ന് ഉറങ്ങുകയൊക്കെ ചെയ്തു ഗൈസ്, അറിയാതെ ഉറങ്ങിപ്പോയതാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. മറ്റേ നല്ല കുശുമ്പുണ്ടായിരുന്നു, അവൻ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതിൽ. അതിലെനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു, because ഞങ്ങളെല്ലാ കാര്യങ്ങളും ടുഗദറായിട്ടാണ് ചെയ്യുക.
ബട്ട് എന്തായാലും എടുത്തു പറയേണ്ട ഒന്നാണ് കേട്ടോ മൊറോക്കൻ ട്രഡീഷണൽ ഹമാം എന്ന് പറയുന്നത്. മറാക്കിഷിൽ വന്നാൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. ഇതൊരു സ്റ്റീം ബാത്താണ്, but deep connection with Moroccan traditions.
അങ്ങനെ തിരിച്ചിറങ്ങിയിട്ട് ഇതാ കുറച്ച് മൊറോക്കൻ ലൈറ്റ്സ്, മിനി ലൈറ്റ്സ് ആണ് കേട്ടോ വാങ്ങിയത്. നമുക്ക് ക്യാരി ചെയ്യുന്നതിനൊരു ലിമിറ്റ് ഉള്ളതുകൊണ്ട് അതും പിന്നെ കുറച്ച് സുവനീറുകളൊക്കെ വാങ്ങുന്നുണ്ട്.
അത് കഴിഞ്ഞ് നടക്കുമ്പോൾ this guy was showing the art what he's done. പക്ഷെ അത് എന്തുകൊണ്ട് ചെയ്തതെന്ന് കേട്ടപ്പോൾ എനിക്ക് അത്ര അങ്ങോട്ട് സുഖിച്ചില്ല ഗൈസ്. അതായത് ബട്ടർഫ്ലൈസ് കൊണ്ടാണ് അവനത് ചെയ്തിരിക്കുന്നത്. ബട്ട് അവൻ്റെ വർക്ക് നന്നായിരുന്നു, എന്നാലും ഒരു ജീവനല്ലേ എന്ന് തോന്നിപ്പോയി എനിക്ക് പെട്ടെന്ന്. ആൻഡ് മറാക്കിഷ് പോലീസ് സ്റ്റേഷനാണിത്.
ഇതിൻ്റെ തൊട്ട് ബാക്കിലായിരുന്നു നമ്മളുടെ പാർക്കിംഗ് ഏരിയ. പാർക്കിംഗ് ഫീ ഒക്കെ ചെറുതായിരുന്നു ഗൈസ്. അങ്ങനെ പാർക്കിംഗ് ഏരിയയിൽ നിന്ന് വണ്ടിയൊക്കെ എടുത്ത് ഇറങ്ങി. വലിയ വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും നമ്മൾ കുറച്ച് മുമ്പ് ഒരു കഫേയിൽ കയറി ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. Because ഇനി നേരെ പോയി കിടക്കല്ലേ, പിന്നെ ഒരുപാട് ലേറ്റായി. ഇനി പോകുന്ന വഴിക്ക് എന്തായാലും ഷോപ്പുകളൊന്നും ഉണ്ടാവില്ലല്ലോ. ഇനി നമ്മൾ നേരെ ഔർസാസ്തയിലേക്കാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് നമ്മളൊന്ന് പോലീസ് പിടിച്ചു ഗൈസ്. ഒരു ചെക്കിംഗ് ഉണ്ടായിരുന്നു. പിന്നിലേക്ക് ഇരിക്കുന്നവർ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അതിനായിരുന്നു ഫൈൻ അടിച്ചത്. നമുക്ക് അങ്ങനെ ഒരു പോളിസി അതറിയില്ലല്ലോ ഗൈസ്. ഇവ കുറച്ച് ക്യാഷൊക്കെ കൊടുത്ത് ഫൈൻ കൊടുക്കാതെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു. ക്യാഷ് ഒന്ന് ഓക്കെയാന്ന് പറഞ്ഞവർ. അത് കഴിഞ്ഞ് എനിക്കൊന്ന് വാഷ്റൂമിലേക്ക് പോകണമായിരുന്നു കേട്ടോ ഗൈസ്. പോകുന്ന വഴിക്ക് ഇനി പബ്ലിക് ടോയ്ലറ്റ് ഒന്നും കാണാനില്ല. ആൻഡ് ഫൈനലി ആ പോലീസ് സ്റ്റേഷനിലെ വാഷ്റൂമാണ് യൂസ് ചെയ്തത്. അങ്ങനെ മൊറോക്കോയിൽ വന്നിട്ട് പോലീസ് സ്റ്റേഷൻ ഒന്ന് കാണാൻ പറ്റി.
പോകുന്ന വഴിക്ക് CLS studios കാണാം കേട്ടോ. ഇവിടെ ഒരുപാട് നോട്ടബിൾ ആയിട്ടുള്ള ബ്ലോക്ക് ബസ്റ്റർ മൂവീസ് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഗ്ലാഡിയേറ്റർ, the mummy, Babel അങ്ങനെ തുടങ്ങിയിട്ട്. അതേപോലെ ഇവിടെ ഔർസാസിറ്റിയിലാണ് വേൾഡ്സ് ലാർജസ്റ്റ് ഫിലിം സ്റ്റുഡിയോ ആയ അറ്റ്ലസ് സ്റ്റുഡിയോ ഉള്ളത് കേട്ടോ.
അങ്ങനെ അവിടെ നിന്നൊക്കെ കുറച്ച് പോന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ നമ്മുടെ സ്റ്റേൻ്റെ അടുത്തേക്ക് എത്തിട്ടോ. ഹോട്ടൽ അസോൾ എന്നാണ് നമ്മുടെ ഇന്നത്തെ സ്റ്റേൻ്റെ പേര്. ഈ ഔർസാസ്തയിലാണ് നമ്മുടെ സ്റ്റേ ഉള്ളത് കേട്ടോ. ഈ ഔർസാസ്തയിലാണ്, എന്താ ഇതിൻ്റെ പേര്? ഓക്കെ, സോ ആ പ്ലേസിലാണ് നമ്മുടെ ഇന്നത്തെ സ്റ്റേ ഉള്ളത്. അപ്പോൾ ഇന്നലത്തെ പോലെ തന്നെ ഏകദേശം 2 or 3 ഒക്കെ ആയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ചെക്ക് ഇൻ ചെയ്യാനെത്തിയപ്പോൾ. ഇന്നലത്തെ അത്രയും ലേറ്റ് ആയില്ല കേട്ടോ. പിന്നെ എന്നെ ഇവിടെ നിന്നല്ല, എനിക്കൊന്ന് കുറച്ച് ഇൻട്രസ്റ്റ് തോന്നിയത് ഇവരുടെയൊക്കെ ഈ കീസിൻ്റെ ഒപ്പമുള്ള കീ ചെയിൻ ആട്ടോ. അതിപ്പോൾ ഇന്നലത്തെ ഹോട്ടലിൽ പോയപ്പോഴും അങ്ങനെ തന്നെ ആയിരുന്നു. ഒരു വലിയ വുഡൻ്റെ കീ ചെയിൻ ആയിരുന്നു. ഇതെന്തായാലും മിസ്സാവാൻ പോകുന്നില്ല കേട്ടോ, ഇത്രയും വലുതല്ലേ. ഈ ഒരു സ്റ്റേക്ക് ഏകദേശം 26 പൗണ്ടാണ് പെർ നൈറ്റിന് വരുന്നത്, പെർ റൂമിന്. അപ്പോൾ അതേ നമ്മളുടെ സ്റ്റാഫ് വന്ന് നമുക്ക് റൂമൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ഞങ്ങൾ രണ്ട് കൂട്ടർക്കും, രണ്ട് കപ്പിൾസിനും രണ്ട് ഫ്ലോറിലായിട്ടായിരുന്നു റൂം ഉണ്ടായിരുന്നത്. ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് തന്നെ അവിടെ ഹോൾസിലൊക്കെ ഉള്ള ലൈറ്റ്സൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അധികം സ്ഥലങ്ങളൊന്നും ഞങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞങ്ങൾ നല്ല ടയേർഡായിരുന്നു, അതുകൊണ്ട് അധികം ഒന്നും കാണാനും നിന്നില്ല. ഇവിടുത്തെ റൂമുകൾക്ക് റൂം നമ്പേഴ്സ് അല്ല കേട്ടോ, ഓരോ നെയിമുകളാണ്. ഞങ്ങളുടെ റൂമിൻ്റെ പേര് ഇത് ഫ്ലോക്ലോറി അങ്ങനെ എന്തോ ആയിരുന്നു കേട്ടോ. എനിവേ ഞങ്ങൾ റൂമിൻ്റെ ഉള്ളിലേക്ക് എൻട്രി ചെയ്തു. ഭയങ്കര ടയേർഡായിരുന്നു. ഇനി നേരെ പോയിട്ട് ലഗേജ് വെച്ചിട്ട് പെട്ടെന്ന് കിടക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ഏത് റൂമിൽ പോയി കഴിഞ്ഞാലും അഴിച്ചിട്ട് ഡ്രസ്സൊക്കെ ഒന്ന് ഹാങ് ചെയ്ത് നാളെ ഇടാനുള്ളതൊക്കെ ഒന്ന് പുറത്ത് വെച്ച് സെറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ കിടക്കുള്ളൂ. റൂമൊക്കെ ഒന്ന് ഫുള്ള് കണ്ടിട്ട്. ഒരു ബാൽക്കണിയും ഷെൽഫും പിന്നെ നല്ല നീറ്റായിട്ടുള്ള വാഷ്റൂമൊക്കെ ഉള്ള റൂമായിരുന്നു കേട്ടോ. ആൻഡ് അപ്പോൾ അത്രയേ ഉള്ളൂ guys. Thank you for watching. ഇനി നമുക്ക് നാളത്തെ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.